സീസണിൽ മുന്നൂറ് എന്ന മാന്ത്രിക സംഖ്യയിൽ തൊടുമെന്ന് ആരാധകർ സാധ്യത കൽപ്പിച്ചിരുന്നൊരു ടീം. I P എല്ലിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ റൺമല ഈ സീസണിൽ പടുത്തുയർത്തിയ ടീം. I P L ഫൈനലുകളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ചെറിയ സ്കോറിന് പുറത്താവുന്ന കാഴ്ച ചെപ്പോക്കിന് അവിശ്വസനീയമായിരുന്നു. ഒരു കലാശപ്പോര് അത്രമേൽ ഏകപക്ഷീയമായി പോവുക, ഒന്ന് പൊരുതി നോക്കാൻ പോലും ആകാതെ ലോക ചാമ്പ്യൻ പാറ്റ് കമ്മിൻസിന്റെ കളിക്കൂട്ടം തകർന്ന് തരിപ്പണമാവുക. cricket അപ്രവചനീയമായി പോകുന്ന ചില സമയങ്ങളുണ്ട്. കളവും കടലാസുമൊക്കെ അടക്കി വാണിരുന്നവർ, റൺമലകളെ കോട്ടകെട്ടിക്കാത്തിരുന്നവർ, ഒറ്റ നിമിഷം കൊണ്ടവർ എല്ലാം നഷ്ടപ്പെട്ടവരെ പോലെ മൈതാനത്ത് നിസ്സഹായരായി പോകുന്നു. ചെപ്പോക്ക് അക്ഷരാർത്ഥത്തിൽ ഇന്നലെ സാക്ഷിയായത് അങ്ങനെ ഒരു കാഴ്ചക്കാണ്. ഒരു I P എല്ലിന്റെ ഫൈനലിന്റെ ചൂടും ചൂരും ആവേശവും ഒന്നുമില്ലാതെ ഒന്നാം ഓവർ മുതൽ ഒരു ടീമിന്റെ അപ്രമാദിത്വം മാത്രം കണ്ട പോരാട്ടം. തിരിച്ചടിക്കാനോ ഒന്ന് പൊരുതി നോക്കാനോ പോലുമാകാതെ ഹൈദരാബാദ് ചെപ്പോക്കിൽ ശ്രേയസ് അയ്യർക്ക് മുന്നിൽ തകർന്നടിഞ്ഞു. ഇരുന്നൂറ് കടക്കാതിരുന്നിട്ട് പോലും സ്പിന്നർമാരെ വെച്ച് രണ്ടാം ക്വാളിഫയറിൽ പാറ്റ് കമ്മിൻസ് എന്ന ചാണക്യനൊരുക്കിയ വാരിക്കുഴിയിൽ സഞ്ജുവും സംഘവും വീണപ്പോൾ പാറ്റ് കമ്മിൻസിന് ഒരു ബഹുമാനവും കൊടുക്കാതെ പത്തോവറിൽ ശ്രേയസ് അയ്യർ കളി തീർത്ത് കയ്യിൽ കൊടുത്തു. ഒരു പതിറ്റാണ്ട് നീണ്ട കാത്തിരിപ്പുകൾക്കൊടുവിൽ കൊൽക്കത്തയുടെ ഷെൽഫിലേക്ക് മൂന്നാം കിരീടമെത്തുമ്പോൾ ശ്രേയസ് അയ്യർക്ക് തന്ത്രമോതി കൊടുത്ത ഗൗതം ഗംഭീർ പാറ്റ് കമ്മിൻസിനേക്കാൾ വലിയ ചാണക്യനാണ് താനെന്ന് വിളിച്ചു പറഞ്ഞു. മിച്ചൽ സ്റ്റാർക്ക് ആദ്യ ഓവർ എറിയാനെത്തുമ്പോൾ അഭിഷേക് ശർമ്മയെ സ്ട്രൈക്ക് ചെയ്യിക്കാൻ ട്രാവിസ് ഹെഡ് തീരുമാനിച്ചിടത്തു നിന്ന് തുടങ്ങി ഹൈദരാബാദിന്റെ തകർച്ച. സ്റ്റാർക്കിന്റെ അഞ്ചാം പന്ത് ആ കളിയിൽ കൊൽക്കത്തക്ക് നേടിക്കൊടുത്ത മാനസികാധിപത്യം ചെറുതല്ല. നൂറ്റി മുപ്പത്തൊമ്പത് കിലോമീറ്റർ വേഗത്തിൽ ചീറിപ്പാഞ്ഞ ആ ലെങ്ത് ബോൾ ഒന്ന് തൊടാൻ പോലുമാകാതെ അഭിഷേക് വിറച്ചപ്പോൾ കുറ്റിതെറിച്ചു. ഈ ടൂർണമെന്റിലെ ഏറ്റവും മികച്ച ഡെലിവറികളിൽ ഒന്ന്. ഒന്നാം ക്വാളിഫയറിൽ ട്രാവിസ് ഹെഡിനെ സ്റ്റാർക്ക് പുറത്താക്കിയതും ഇതുപോലൊരു പന്തിലൂടെയാണ്. ഇരുപത്തിയഞ്ച് കോടി മുടക്കി സ്റ്റാർക്ക് എന്ന ചെണ്ടയ വാങ്ങിയ കൊൽക്കത്തയെ ട്രോളി സീസണിന്റെ തുടക്കത്തിൽ രംഗത്തെത്തിയ മുഴുവൻ വിമർശകരും മാളത്തിൽ ഒളിച്ചോ എന്ന് ചോദിക്കുന്നു ഇപ്പോൾ കൊൽക്കത്ത ആരാധകർ. ബിഗ് മാച്ചുകളിൽ സ്റ്റാർക്ക് അയാളുടെ തനി സ്വരൂപം പുറത്തെടുക്കുന്നത് കൊൽക്കത്തയേക്കാൾ ആവേശം പകരുന്നത് ഓസീസ് ആരാധകർക്കാവും. ടി ട്വന്റി ലോകകപ്പ് അടുത്തു നിൽക്കുമ്പോൾ അയാളുടെ തീപ്പന്തുകൾ മൈതാനങ്ങളിൽ വിതക്കാനിരിക്കുന്ന കൊടുങ്കാറ്റിന്റെ സൂചനകളാണ് ഇതൊക്കെ. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ബൗൾഡ് വിക്കറ്റുകൾ നേടിയ താരമെന്ന നേട്ടം തന്റെ പേരിൽ കുറിച്ചാണ് സ്റ്റാർക്ക് ലോകകപ്പിനെത്തുന്നത് എന്നുകൂടി ഓർക്കണം. പവർ പ്ലേ ഓവറുകളിൽ സൺറൈസേഴ്സ് ബാറ്റർമാർ പുലർത്തിയിരുന്ന അപ്രമാദിത്വത്തിന്റെ കടക്കലാണ് മിച്ചൽ സ്റ്റാർക്ക് എന്ന വേഗപ്പന്തുകാരൻ കത്തിവെച്ചത്. അഭിഷേകിന് പിറകെ അടുത്ത ഓവറിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ സംപൂജ്യനായി ട്രാവിസ് ഹെഡ് മടങ്ങിയതോടെ ഹൈദരാബാദ് അപകടമണത്തു. സ്റ്റാർക്കിന് ഭയന്ന ഹെഡിനെ വീഴ്ത്തിയത് വൈഭവ് അറോറ എന്ന ഇന്ത്യക്കാരൻ. തന്റെ മൂന്നാം ഓവറിലെ ആദ്യ പന്തിൽ തന്നെ rahul tripathi യെ കൂടാരം കയറ്റിയ സ്റ്റാർക്ക് ഹൈദരാബാദിനെ വലിയൊരു ദുരന്തത്തിലേക്കാണ് തള്ളിയിട്ടത്. പിന്നെ തുടരെ വിക്കറ്റുകൾ. ഏഴാം ഓവറിൽ നിതീഷ് റെഡ്ഡി, പതിനൊന്നാം ഓവറിൽ എയ്ഡൻ മാർക്രം, പന്ത്രണ്ടാം ഓവറിൽ ഷഹബാസ്, പതിമൂന്നാം ഓവറിൽ അബ്ദുൾ സമദ്. ഒരു ഘട്ടത്തിൽ ഹൈദരാബാദ് മൂന്നക്കം കടക്കുമോ എന്ന് വരെ ആരാധകർ സംശയിച്ചു. സ്റ്റാർക്കും ഹർഷിത് റാണയും ആന്ദ്രെ റസലും കൊടുങ്കാറ്റായപ്പോൾ എഴുപത്തിയേഴ് റൺസ് എടുക്കുന്നതിനിടെ കൂടാരം കയറിയത് ഏഴ് ബാറ്റർമാർ. ഒടുക്കം ക്യാപ്റ്റൻ പാറ്റ് കമ്മിൻസ് വരേണ്ടി വന്നു ടീമിനെ നൂറ് കടത്താൻ. പത്തൊമ്പതാം ഓവർ പൂർത്തിയാകും മുമ്പേ മുഴുവൻ ഹൈദരാബാദ് ബാറ്റർമാരും കൂടാരത്തിലെത്തി കഴിഞ്ഞിരുന്നു.
മറുപടി ബാറ്റിംഗിൽ വെങ്കടേഷ് അയ്യറും റഹ്മാനുള്ള ഗുർബാസും ചേർന്ന് കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി. രണ്ടാം ഓവറിൽ നരൈൻ പുറത്തായതൊഴിച്ചാൽ ഹൈദരാബാദിന് ഓർമ്മിക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. പതിയെ പിന്തുടർന്ന് അനായാസം ജയിക്കാവുന്ന മത്സരം. എന്നാൽ അയ്യർ ടോപ്പ് ഗിയറിലായിരുന്നു. ഭുവനേശ്വർ കുമാർ എറിഞ്ഞ മൂന്നാം ഓവറിൽ പന്ത് അതിർത്തി കടന്നത് മൂന്ന് തവണ. അതിൽ രണ്ട് പടുകൂറ്റൻ സിക്സറുകൾ. അപ്പുറത്ത് റഹ്മാനുള്ള ഗുർബാസും ആവേശത്തിലായി. പിന്നെ അടിയോടടി. ഏഴാം ഓവറിൽ സ്കോർ എൺപത് കടന്നു. ഒൻപതാം ഓവറിൽ ഗുർബാസ് പുറത്താകുന്നു. പത്താം ഓവറിലെ അവസാന പന്തിൽ വെങ്കിടേഷ് അർദ്ധ സെഞ്ചുറി കുറിച്ചു. I P L play ഓഫുകളിൽ വെങ്കിടേഷിന്റെ നാലാം അർദ്ധ സെഞ്ചുറി. ഇക്കുറി ഫിഫ്റ്റി പൂർത്തിയാക്കാനെടുത്തത് വെറും ഇരുപത്തിനാല് പന്തുകൾ. മൂന്ന് സിക്സുകളും നാല് ഫോറുകളും അയാളുടെ ഇന്നിങ്സിന് മിഴിവേകി. ഒടുവിൽ പതിനൊന്നാം ഓവറിൽ വെങ്കിടേഷ് തന്നെ കൊൽക്കത്തയുടെ മൂന്നാം I P L കിരീടത്തിലേക്ക് പന്ത് പായിച്ചു. I P എല്ലിൽ ഈ സീസണിൽ ഒരിക്കൽ പോലും കൊൽക്കത്തയോട് ജയിക്കാനായിട്ടില്ലെന്ന നാണക്കേടിന്റെ ചരിത്രം തിരുത്താനെത്തിയ പാറ്റ് കമ്മിൻസും സംഘവും ആ നാണക്കേടും തലയിൽ ചുമന്നാണ് പടിയിറങ്ങുന്നത്. I P L ബാറ്റർമാരുടെ പൂരപ്പറമ്പാണെന്ന് പറയാറുണ്ടെങ്കിലും കൊൽക്കത്തയിൽ ഇക്കുറി കാര്യങ്ങൾ വ്യത്യസ്തമായിരുന്നു. കലാശപ്പോരിലടക്കം പല മത്സരങ്ങളിലും ബോളർമാർ നടത്തിയ മിന്നും പ്രകടനങ്ങളാണ് കൊൽക്കത്ത വിജയങ്ങൾക്ക് ഇന്ധനം പകർന്നത്. റൺവേട്ടക്കാരുടെ പട്ടികയിൽ ആദ്യ അഞ്ചിൽ ഒരു കൊൽക്കത്ത താരം പോലുമില്ല എന്നിരിക്കെ വിക്കറ്റ് വേട്ടക്കാരിൽ ആദ്യ അഞ്ചിൽ മൂന്ന് പേർ കൊൽക്കത്ത താരങ്ങളാണ്. വരുൺ ചക്രവർത്തിയും ആന്ദ്രെ റസലും ഹർഷിത് റാണയും മിച്ചൽ സ്റ്റാർക്കുമെല്ലാം ഇക്കുറി മൈതാനങ്ങളിൽ തീക്കാറ്റ് പടർത്തി. സുനിൽ നരൈന് ഓപ്പണറായി സ്ഥാനക്കയറ്റം നൽകിയത് ഈ സീസണിൽ കൊൽക്കത്തയുടെ ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു. പവർ പ്ലേ ഓവറുകളിൽ ടീമിനായി നരൈനുണ്ടാക്കിയ ഇമ്പാക്ട് ചെറുതല്ല. മൂന്നാം തവണയും അയാളെ തേടി എം വി പി പുരസ്കാരമെത്തി. ബി സി സി ഐയുടെ വാർഷിക കരാറിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ ടി ട്വന്റി ലോകകപ്പ് ടീമിൽ നിന്നും പുറത്താക്കപ്പെട്ട ശ്രേയസ് അയ്യരുടെ ഉജ്ജ്വല തിരിച്ചുവരവാണ് ഇന്നലെ ചെപ്പോക്ക് കണ്ടത്. കളത്തിന് പുറത്തെ കളികളിൽ തന്നെ വീഴ്ത്താൻ ശ്രമിച്ചവർക്ക് അയാൾ മൈതാന മധ്യത്താണ് മറുപടി നൽകിയത്. അങ്ങനെ ഒരു പതിറ്റാണ്ടിന് ശേഷം കൊൽക്കത്ത I P എല്ലിന്റെ കനകസിംഹാസനമേറി, രാജകീയമായി തന്നെ.